തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
ഹൈസ്കൂൾ വിഭാഗം അഷ്ടപദി മത്സരത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് എച്ച് എസ് എസ് പാറൽ മമ്പാട്ടുമൂലയിലെ ബി കാശിനാഥ്. വിദ്യാലയത്തിലെ സംസ്കൃത അധ്യാപികയായ ശിജിഷയാണ് കാശിനാഥനെ മത്സരത്തിലേക്ക് നിർദ്ദേശിക്കുന്നത്. തുടർന്ന് സംഗീത അധ്യാപികയായ പ്രീജയാണ് മത്സരത്തിനായി പരിശീലിപ്പിച്ചത്.
സ്തനവിനിഹിതമപി ഹാരമുതാരം, സ്തനവിനിഹിതമപി ഹാരമുതാരം, സാമനുതേ കൃശ തനുരധിഭാരം, സാമനുതേ കൃശ തനുരധിഭാരം, സരസമശൃണമപി മലയജ പങ്കം, സരസമശൃണമപി മലയജ പങ്കം, പശ്യതി വിഷമിവ വപുഷി ശശങ്കം, പശ്യതി വിഷമിവ വപുഷി ശശങ്കം, രാധികാ തവ വിരഹേ കേശവ, രാധികാ തവ വിരഹേ.
പ്രീജയ്ക്ക് കീഴിൽ മൂന്ന് വർഷത്തോളമായി കാശിനാഥ് കർണാടക സംഗീതം അഭ്യസിച്ചു വരികയാണ്. രണ്ട് മത്സരാർത്ഥികളാണ് ഉപജില്ലാ കലോത്സവ വേദിയിൽ ഈ മത്സര ഇനത്തിൽ മാറ്റുരച്ചത്. ഇതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കാശിനാഥൻ ജില്ലയിലേക്ക് യോഗ്യത നേടുകയായിരുന്നു. പത്തു മിനിറ്റ് സംസ്കൃത ശ്ലോകമാണ് കാശിനാഥ് വേദിയിൽ അവതരിപ്പിച്ചത്. പ്രസിദ്ധ ചെണ്ട പരിശീലകനായ നിലമ്പൂർ ഗോപിയാണ് താളം അഭ്യസിപ്പിച്ചത്.
എനിക്ക് അഷ്ടപദിയിൽ ഒന്നാം സ്ഥാനം കിട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇനി ജില്ലയിൽ നിന്നും സംസ്ഥാനത്തേക്ക് ഏറെ നന്നായി പ്രകടനങ്ങൾ കാഴ്ചവെച്ച് പോകാനാണ് എൻ്റെ ലക്ഷ്യം. എന്നെ ഈ അഷ്ടപദി എന്ന അതിക്ക് ലൈക്ക് പ്രചോദ പ്രചോദനമൊക്കെ തന്ന് എന്നെ കൂട്ടിയത് എൻ്റെ സംസ്കൃതം ടീച്ചറായ ശിജിഷ ടീച്ചറാണ്. പിന്നെ ഈ പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നത്, ലൈക്ക് അതിനകത്ത് ഈണം അതൊക്കെ പഠിപ്പിച്ചു തന്നത് എൻ്റെ പാട്ട് ടീച്ചറെ പ്രീജ ടീച്ചറാണ്. പിന്നെ ഇതിൻ്റെ താളം ഏറ്റവും മെയിനായിട്ടുള്ള കൊട്ടാ കൊട്ടി പാടാനുള്ള ചേങ്ങില, അത് വെച്ച് എങ്ങനെയാണ് കൊട്ടണ്ടേ, അതിൻ്റെ താളം എങ്ങനെയാണ്, അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ചെണ്ടമാഷ് ഗോപി മാഷാണ്. ഇവരെല്ലാവരുടെയും കഷ്ടപ്പാടിനും എല്ലാത്തിൻ്റെയും റിസൾട്ടാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ ഏറെ കടപ്പെട്ടിരിക്കുന്നു.
അഷ്ടപതിക്കാണ് കാശിനാഥന് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്. അഷ്ടപതി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എട്ട് പടികൾ, അതായത് രണ്ട് വരികളായിട്ട് ചൊല്ലണതാണ്.
പ്രധാനമായിട്ടും കൃഷ്ണനും രാധയും തമ്മിലുള്ള ദിവ്യമായ പ്രണയത്തെക്കുറിച്ചിട്ടാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ആദ്യം മുതൽ ആദ്യകാലങ്ങളിൽ കൃഷ്ണാട്ടം പറഞ്ഞ കലാരൂപത്തിലൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഈ അഷ്ടപദി നിലവിലുണ്ടായിരുന്നു.
ജില്ലയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് സംസ്ഥാന തലത്തിലും നേട്ടം കൈവരിക്കുകയാണ് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ കാശിനാഥിന്റെ ലക്ഷ്യം. News bureau, Karuvarakundu.
അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya golden diamonds, C H bypass, Wandoor, also at Elankur. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.